ദൈവമേ, ഞങ്ങളോട് ക്ഷമിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങൾ ദൈവത്തോട് വഷളത്വം പ്രവർത്തിച്ചിരിക്കുന്നു, ഞങ്ങളെ സഹായിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവഭക്തനായ നെഹമ്യാവ് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുകയാണ്. ദൈവമേ, അങ്ങയെ സ്നേഹിച്ച അങ്ങയുടെ കൽപ്പനകളെ പ്രമാണിക്കുന്നവർക്ക് നിയമവും ദയയും പാലിക്കുന്ന മഹാനും ഭയങ്കരനുമായ ദൈവമേ, നിന്റെ ദാസന്മാർക്ക് വേണ്ടി അവരുടെ പാപങ്ങളെ ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കുന്ന അടിയൻ്റെ പ്രാർത്ഥനയ്ക്ക് അങ്ങ് കണ്ണു തുറന്നിരിക്കണം, അങ്ങയുടെ ചെവി ശ്രദ്ധയുള്ളതായിരിക്കണം എന്ന് പറഞ്ഞ് നെഹമ്യാവ് പ്രാർത്ഥിക്കുകയാണ്. ഞങ്ങളോട് ക്ഷമിക്കണമേ, ഞങ്ങൾ വഷളത്വം പ്രവർത്തിച്ചിരിക്കുന്നു, ഞങ്ങളോട് ക്ഷമിക്കണമേ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ദൈവം ക്ഷമിക്കുന്ന ദൈവമാണ്. നമ്മുടെ ദൈവ സ്നേഹമാണ്, കരുണ കാണിക്കുന്ന ദൈവമാണ്. ഇന്ന് പകൽ മറ്റുള്ളവരെ കുറ്റപ്പെടുത്താനോ വിമർശിക്കാനോ വിധിക്കാനോ അല്ല ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. ഞങ്ങളുടെ പാപങ്ങളെ ക്ഷമിക്കണമേ എന്ന് പ്രാർത്ഥിക്കാൻ ദൈവം ഇന്ന് പകൽ നമുക്ക് ആലോചന തരികയാണ്. തമ്മിൽ തമ്മിൽ ഭാരങ്ങളെ ചുമക്കുവിൻ, കൂട്ടുകാരനെ നിന്നെപ്പോലെ തന്നെ സ്നേഹിക്കുവിൻ. പ്രിയപ്പെട്ടവരെ, വിധിക്കുവാനല്ല, കരുണ കാണിക്കുവാനാണ് ദൈവം നമ്മെ വിളിച്ചിരിക്കുന്നത്. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു പാപമില്ലാത്തവൻ, പാപമെന്തെന്നറിയാത്തവൻ, നമ്മുടെ പാപം ചുമക്കുകയാണ് ചെയ്തത്. ന്യായമായി നമ്മുടെ കർത്താവിന് നമ്മെ വിധിക്കാമായിരുന്നു. അങ്ങനെ വിധിച്ചിരുന്നെങ്കിൽ നാം ഈ ഭൂമിയിൽ ഉണ്ടാകുമായിരുന്നോ? ഒരിക്കലുമില്ല. ദൈവം വിധിച്ചില്ല, ദൈവം നമ്മെ സ്നേഹിച്ചു. പ്രിയപ്പെട്ടവരെ, ഞങ്ങളോട് ക്ഷമിക്കണമേ എന്ന് നമുക്ക് പറയാം. നമ്മുടെ സഹോദരങ്ങൾ മഹാകഷ്ടത്തിലും അപമാനത്തിലും ഇരിക്കുകയാണ്. ദൈവനാമം ദുഷിക്കപ്പെടുകയാണ്.
സഹോദരങ്ങളുടെ പാപങ്ങളെ ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കാം. നമ്മുടെ കർത്താവായ യേശു ഉറച്ച നിലവിളിയോട് കണ്ണുനീരോടുകൂടെ അപേക്ഷയും അഭയാചനയും കഴിച്ച് നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അതാണ് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. സ്നേഹിക്കാനാണ് ദൈവം നമ്മെ വിളിച്ചത്. സ്നേഹിക്കുക, ആരെ കുറ്റപ്പെടുത്തരുത്, വിധിക്കരുത്. പ്രിയപ്പെട്ടവരെ, ഇതാണ് ബൈബിൾ നമുക്ക് നൽകുന്ന വെളിച്ചം. സഹോദരനിൽ കുറവ് കണ്ടാൽ ഞങ്ങളോട് ക്ഷമിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളെ യഥാസ്ഥാനപ്പെടുത്തണമേ, ഞങ്ങളെ മടക്കി വരുത്തണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. തിരുവെഴുത്ത് പറയുന്നു, ഞാൻ ദേശത്തെ നശിപ്പിക്കാതിരിക്കത്തക്കവണ്ണം ഇടിവിൽ നിന്ന് പ്രാർത്ഥിക്കുന്ന ഒരു പുരുഷനെ അന്വേഷിച്ചു. ഒരു വ്യക്തിയുണ്ടെങ്കിൽ ദൈവം ഒരു ദേശത്തെ വിടുവിക്കും. നിങ്ങളെയാണ് ദൈവം അതിനായി കണ്ടിരിക്കുന്നത്. നിങ്ങൾക്കാണ് ദൈവം ആത്മഭാരം നൽകിയിരിക്കുന്നത്. പ്രാർത്ഥനയിൽ പോരാടുക. സഹോദരങ്ങളുടെ പാപങ്ങളെ ഏറ്റുപറഞ്ഞ് ക്ഷമിക്കണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരും ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.